വരുമല്ലോ.
ആ മറ്റേ ഡിസ്ക്, മറ്റേ ചെറിയ ഇങ്ങനെ കറങ്ങുന്നേ.
ആ, കറങ്ങുന്നെ കറങ്ങുന്നെ. അങ്ങനെ പഠിച്ചാന്ന് എന്തെല്ലോ പഠിച്ചിനി, പക്ഷെ അതൊന്നും ഓർമ്മയില്ല.
അതൊക്കെ ഉണ്ടായിട്ടല്ല. അത് മെല്ലെ മെല്ലെ ഓർമ്മിക്ക്, ഇങ്ങനെ മെല്ലെ മെല്ലെ ഓർമ്മ വരും. ഇങ്ങനെ പാട്.
മെല്ലെ മെല്ലെ ഓർമ്മ വരും.
കറക്റ്റ് പാട്ട് വരും.
കുറേ പാട്ടുണ്ട്, പക്ഷെ ഒന്നും ഓർമ്മയില്ല, ഓർമ്മയില്ല, കിട്ടുന്നില്ല.
കറക്റ്റ് വരും വരും, നോക്ക്.
ഉം.
വരും, പാട്ട് വരും, വരാണ്ട് അവിടെ പോണ്ട്.
അത് പണ്ടത്തെ പാട്ട് ഇപ്പം പാടാൻ കിട്ടണ്ടേ?
ആ, ആ ഇപ്പൊ കിട്ടിയില്ലേ? അങ്ങനെയല്ല കിട്ടല്ലോ, ഓരോന്നങ്ങനെ കിട്ടും. ട്രൈ ചെയ്, ഇങ്ങനെ ട്രൈ ചെയ്തോണ്ട് വരും, സാധനം വരും.
ഉം.
വേറെ സ്കൂൾ പഠിക്കുമ്പോ പാട്ടില്ലേ? സ്കൂൾ പഠിക്കുമ്പോ പാട്ടൊന്നുമില്ല.
ഏത്?
സ്കൂളിലാ.
സ്കൂളിൽ പോയാ പാട്ടൊന്നുമില്ലേ?
സ്കൂളിൽ പോയിനൊക്കെയല്ലേ പാട്ട് പഠിക്കട്ട്.
സ്കൂളിൽ പോയിട്ടല്ലേ?
ഇല്ല, അന്നേരല്ലേ അവിടെ പോയി നിന്നത്.
പോയിട്ട്
ഏടുന്നാ സ്കൂളിന്റെ വാതില് കണ്ടിട്ട് പറഞ്ഞു കൊടുത്തേ.
സ്കൂളിന്റെ വാതിലെവിടുന്ന കണ്ടിരുന്നറിയാ?
ആ,
ബൈ ബൈക്കാൻ പോകുമ്പോ.
വരക്കാൻ പോകുമ്പോ മഴക്ക് മഴക്ക് കേറി.
ആ, മറ്റ് സ്കൂളിലൊന്നും ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ട് എന്ത് കാര്യം? പഠിച്ചിട്ട്.
അന്നേരാന്ന് ഇളയമ്മേരെ അടുത്ത് പോയി നിന്ന് ഏഴു കൊല്ലം കണ്ണൂര് നിന്നിനിയെ.
ആ, ഏഴ് കൊല്ലം.
ആ, ഏഴു കൊല്ലം നിന്നിനി.
അന്നേരം പഠിച്ചതാണിത്.
അന്നേരം പഠിച്ചത് ഈ കേട്ട് പഠിച്ചതാണ്, ഇപ്പൊ ഇങ്ങനെയില്ല പാട്ടെല്ലാം.
മറ്റേ സാ- ആ, അന്നേരം അവിടെ ഇതെല്ലാം ഉണ്ട്, ടേപ്പ് റെക്കോർഡറും മറ്റെല്ലാം ഉണ്ടല്ലോ, ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലേ?
ഉം. ഉം. അങ്ങനെ പഠിച്ചതാണ്. പക്ഷെ എന്നെ ആരും പഠിപ്പിച്ചിട്ടുമില്ല. എൻ്റെ കാരണവർ എന്നെ പഠിപ്പിക്കാനില്ലാക്കി, പക്ഷെ ഞാൻ നിന്നിട്ടില്ല.
എന്ത് നിക്കാനി?
നമ്മള് ക- നമ്മളെ തല വെച്ച് കൊടുക്കണ്ടല്ലോ പഠിക്കാൻ.
അന്നെല്ലാം പഠിപ്പിനെന്താ വിലയുണ്ടാ?
പഠിച്ചെങ്കി ഇപ്പൊ ആരായനെ?
ആരാ ആരാകുന്ന്?
ആ, പിന്നല്ല. ശരി കളി.
പാട്ടെല്ലാം കുറേ ഉണ്ട്, പക്ഷെ ഒന്നും ഓർമ്മയുമില്ല ഇപ്പൊ.
വേറെ കരി എന്നാന്ന് ഈട കരിങ്കല്ല് എന്നാ കൊത്താൻ പോയേരം അച്ചച്ചൻ വന്ന പാട്ട് ഏതാന്ന്?
കരിങ്കല്ല് കയറണ്ടോ?
അച്ചാച്ചൻ പാടിയതാ.
അച്ചച്ചൻ പാടിയതല്ല, അച്ചച്ചൻ വന്ന പാട്ട്.
അച്ചാച്ച
അച്ചച്ചൻ വന്നിട്ട് ചീത്ത പറഞ്ഞ പാട്ട്.
ചീത്ത പറഞ്ഞു വേണ്ട.
ആഹ്.
ഒന്ന് പോയി നോക്കൂ.
കരിക്ക പല കല്ല് പൊട്ടിക്കാൻ പോയിട്ടേ, കല്ല് പൊട്ടിക്കാൻ.
ചോറ് കൊടുക്കാൻ നീ പോയി നോക്ക്. നീ പോയി നോക്ക്.
ആ, കല്ല് പൊട്ടിക്കാൻ പോയിട്ട്.
ആന്റി നോക്ക്.
ഉം.
കോറയിൽ പോണ പാട്ടില്ല.
കോറിയിൽ കല്ല് കല്ലടിക്കാൻ പോയിട്ടില്ലേ? കണ്ണൂരിൽ നിന്ന് വന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞാൽ കോറിയിൽ പോയി.
ആ, അന്നേരമില്ല, പാട്ടില്ല.
അന്നേരം ഓരോന്നുണ്ട്, പക്ഷെ ഒന്നും ഓർമ്മയുണ്ടാ?
നോക്കറ അങ്ങോട്ട്, ആ പൊട്ടിക്കുന്നൊന്ന് ആലോചിക്കും, ക്യാമറ എടുത്ത് അടിക്കുന്നത്. അന്നേരം വരും, ഓരോന്ന് വരും അങ്ങോട്ട്.
ഉം.
നോക്കട്ടെ.